उनके आर एस एस के चीफ ने बोला, अरे भाई, हर मस्जिद के नीचे शिवलिंग मत ढूंढो, वो जो हो गया हो गया।
ആ, സുപ്രീം കോടതി വിധിയെ ആ, സർവാത്മ സ്വാഗതം ചെയ്യുകയാണ്. കാരണം കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന്, പ്രത്യേകിച്ച് നരേന്ദ്രമോദി അമിത്ഷായുമൊക്കെ അധികാരമേറ്റെടുത്തതിന് ശേഷം കേന്ദ്ര സർക്കാരിൻ്റെ അധികാരം ഉപയോഗിച്ച്, ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തുന്ന, സംസ്ഥാനങ്ങളെ ഭരണത്തെ അസ്ഥിരപ്പെടുത്താൻ പരിശ്രമിക്കുന്ന ഒരു ശൈലിയാണ് നമ്മൾ കണ്ടുവരുന്നത്.
उन्होंने कहा, फिर भी वो नहीं सुनते, कुछ ना कुछ उठाते हैं और लोगों को डिवाइड करते हैं। ये मोदी जी की मोदी जी अंगार लगा के छोड़ देते हैं।
ആ, അത് ഒരു സംസ്ഥാനത്ത് മാത്രമല്ല, നിരവധി സംസ്ഥാനങ്ങളിൽ സമാനമായ പരിശ്രമം അവർ നടത്തിയിട്ടുണ്ട്.
आर एस एस और उनके सभी वर्कर्स उसमें पेट्रोल डालते हैं।
പക്ഷേ അതിനുള്ള ഒരു ഒരു നല്ല തിരിച്ചടിയായി തന്നെ സുപ്രീം കോടതി വിധിയെ കാണാൻ കഴിയും.
तो भाइयों, आखिरी बात मैं ये कह के अपनी बात समाप्त करूंगा।
കാരണം ഭരണഘടനാപരമായി ദൗത്യം നിർവഹിക്കേണ്ട ഗവർണർമാരടക്കം രാഷ്ട്രീയ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുമ്പോൾ അതിന് ശക്തമായ മറുപടി തന്നെ നൽകാൻ ഈ സുപ്രീം കോടതി വിധി ഉപകരിക്കുന്നു.
डॉक्टर अंबेडकर जी ने भी ये बात
ഇതിലേറ്റവും പ്രധാനപ്പെട്ട നമുക്ക് നേരത്തെ നമുക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്ന കുറേ ഇഷ്യൂസ് നമുക്കറിയാം.
डॉक्टर अंबेडकर जी ने ये बात कही थी, यदि राजनीतिक दल अपने पंथ को, देश के पथ को देश के ऊपर रखेंगे तो हमारी स्वतंत्रता एक बार फिर खतरे में पड़ जाएगी और स्वभावता
അപ്പോൾ ആ ഒരു ഇതിനൊക്കെ കൂടി ഒരു തിരിച്ചടിയായി വരും. പ്രത്യേകിച്ച് ചില ആ സമയത്തൊക്കെ ചില സമയത്ത് കോൺഗ്രസിൻ്റെ ഒരു നിലപാടിലൊക്കെ ചില മാറ്റം വന്നിരുന്നു. അതേപോലെ പല ബില്ലുകളും ഒപ്പുവെക്കരുതെന്നൊക്കെ ആവശ്യപ്പെട്ടൊരു പശ്ചാത്തലം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് അതിനെ നോക്കുന്നത് അത്തരം കാര്യങ്ങളൊക്കെ?
കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഇതുപോലുള്ള ഫാസിസ്റ്റ് നയങ്ങളോടും നടപടികളോടും കോൺഗ്രസ്സിന് ഉള്ള സമീപനം ഒന്ന് തന്നെയാണ്.
हमेशा के लिए खत्म हो जाएगी। हम सभी को इस संभावित घटना का दृढ़ निश्चय के साथ प्रतिकार करना चाहिए।
അത് ആരിഫ് മുഹമ്മദ് ഖാൻ ആണെങ്കിലും മറ്റ് ഗവർണർമാരാണെങ്കിലും ഈ രീതിയിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ നിലപാട് തന്നെയാണ്.
हमें अपनी आजादी की खून के आखिरी कतरे के साथ रक्षा करने का संकल्प करना चाहिए।
പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്ത എല്ലാ പ്രവൃത്തികളോടും എല്ലാ ശൈലിയോടും കോൺഗ്രസ് യോജിപ്പ് പ്രകടിപ്പിക്കും. കോൺഗ്രസ് സമയാസമയങ്ങളിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങൾക്കപ്പുറം പ്രവർത്തിച്ചപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധവും ഞങ്ങളുടെ വിയോജിപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ये अंबेडकर जी ने कहा। हमको देश की रक्षा करना और हमारे संविधान को बचाने का जो मुहिम राजीव हमारे राहुल गांधी जी ने उठाया और पूरा देश भारत जोड़ो यात्रा में जुड़ गया, मिल गया और उन्होंने जो
ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പ്രവർത്തനം പൂർണ്ണമായും ഭരണഘടനയ്ക്കുള്ളിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഗവർണറുടെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നു എന്ന അഭിപ്രായം കോൺഗ്രസിനില്ല.
ഇതിൽ ഇനിയിപ്പോൾ ഈ കോൺഗ്രസിനൊരു ഊർജം പകരുന്ന രീതിക്ക് സി ഡബ്ല്യു സി മീറ്റിംഗ് ഒക്കെ വരാൻ വന്നു കഴിഞ്ഞു.
वो बातें कही अभी भी लोगों के कान में गूंज रहे।
ആ വിശാലമായ ഒരു പുനഃസംഘടനാ വർഷമാണെന്നോ കെ സി വേണുഗോപാൽ പ്രഖ്യാപിച്ചു.
तो हमको ये सब मिलके वो जो चीजें हैं उनको भी आगे लेके जाना है और नए पीढ़ी को भी हम ये कहना है कि
അപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു പുനഃസംഘടനയൊക്കെ കേരളത്തിലടക്കം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതികൾ നടപടിയൊക്കെ എങ്ങനെയായിരിക്കും?
എ I C C സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തക സമിതി ചേർന്ന് ഈ വർഷം സംഘടന ശക്തിപ്പെടുത്തുന്നതിനും സംഘടനയെ റീഓർഗനൈസ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ പുനഃസംഘടിപ്പിച്ച് കൂടുതൽ ഗ്രാസ് റൂട്ടിൽ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള റെസൊല്യൂഷൻ തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്.
हमारे लोग ये नए उसूलों के साथ आगे बढ़े। और एक मैं नेहरू जी ने कहा था, गांधी जी की शहादत के बाद नेहरू जी ने कहा था, हमें मिलकर रहना चाहिए और भीषण सांप्रदायिक के उस विष का नाश कर देना चाहिए जिसने हमारे युग के सबसे महान पुरुष को मार डाला।
അതിന് പ്ലീനറിയിൽ ഒരു സംഘടനാ പ്രമേയമായി വരും. അതിൽ വിശാലമായ ചർച്ചയും അംഗങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം ഉണ്ടാകും. അതിനുശേഷം ആ പ്രമേയം അഡോപ്റ്റ് ചെയ്യപ്പെട്ടാൽ പിന്നീട് അത് ആ പ്രമേയത്തിൽ ഊന്നി നിന്നുകൊണ്ട് അല്ലെങ്കിൽ ആ പ്രമേയത്തിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുള്ള നടപടികളിലേക്ക് കടക്കും.
ये नेहरू जी के वर्ड है।
അതിൻ്റെ ഭാഗമായി പുനഃസംഘടന എല്ലാ തലത്തിലും നമുക്ക് പ്രതീക്ഷിക്കാം.
जब गांधी जी को मार डाले, गोली मारे, तब उन्होंने कहा कि ये हमारे युग के सबसे महान पुरुष को मार डाला और ऐसे लोगों के ये जो उसूल है, आइडियोलॉजी है, उसको खत्म करना चाहिए।
അത് കേരളത്തിലും കേരളത്തിലൊരു പ്രത്യേകത ഉള്ളത് നമ്മളെ എലക്ഷൻ ഇയറാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരുന്ന വർഷമാണ്. അപ്പോൾ അതനുസരിച്ചുള്ള മോഡിഫിക്കേഷൻ. പക്ഷേ പൊതുവായി ഈ സംഘടന ഇപ്പോൾ പ്രവർത്തക സമിതി അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ഈ സംഘടനാ പ്രമേയത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും മുമ്പോട്ട് പോവുക.
ഇതിൽ കെ സുധാകരനെ മാറ്റണമെന്ന ആവശ്യമൊക്കെ ചില സമയത്ത് ഉയർന്നു വരികയും അത് ചില വിമർശനങ്ങളും വിവാദ करने जा रहे हैं और इसी सिद्धांत के तहत हम आगे चलेंगे और
ये उनका कहना था और हम आज वो काम ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, അങ്ങനെ സുധാകരൻ മാറ്റി നടക്കുമ്പോൾ ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ?
അല്ല, ആ കാര്യങ്ങളൊന്നും ഈ ഘട്ടത്തിൽ ചർച്ചയായിട്ടില്ല.
साबरमती के तट पर से हम न्याय पथ पर चलने के लिए संकल्प, संघर्ष और समर्पण का संदेश लेकर यहां से चलेंगे।
സ്വാഭാവികമായിട്ടും അതിൻ്റെ മറ്റു കാര്യങ്ങളുടെ തീരുമാനങ്ങളൊക്കെ പിന്നാലെ വരത്തുള്ളൂ. പൊതുവെ രാജ്യവ്യാപകമായി കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള ഒരു സംഘടനാ തീരുമാനമാണ് ഇപ്പോൾ പ്രവർത്തക സമിതി എടുത്തിട്ടുള്ളത്.
सरदार पटेल जी ने संगठन के महत्व को लेकर जो बात कही थी उसी को दोहराकर मैं अपनी बात आगे समाप्त करूंगा।
ഈ ഡി സി സി അധ്യക്ഷന്മാർക്ക് കൂടുതൽ അധികാരം നൽകുന്ന രീതിയിലേക്ക് പാർട്ടിയെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് ശക്തിപ്പെടുത്തുക എന്നുള്ളൊരു തീരുമാനം കൂടി വന്നിട്ടുണ്ട്. ഡി സി സി അധ്യക്ഷന്മാർക്ക് കൂടുതൽ അധികാരം, പ്രത്യേകിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ പോലും ഡി സി സി അധ്യക്ഷന്മാരുടെ അഭിപ്രായങ്ങൾ തേടണം.
उन्होंने कहा था, संगठन के बिना संख्या बल बेकार है।
അങ്ങനെയാണ് നിങ്ങളൊരു യുവതലമുറ എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒന്ന് സ്വാഗതം ചെയ്യുക? എങ്ങനെയാണ്?
ये वल्लभ भाई पटेल का।
അതിൻ്റെ പിന്നിലുള്ള ഒരു ഒരു തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ ചിന്താഗതി ഞാൻ മനസ്സിലാക്കുന്നത്, സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏറ്റവും താഴെ തട്ടിൽ നിന്നുള്ള ഇൻപുട്ടാണ് അല്ലെങ്കിൽ അസസ്മെൻ്റാണ്, ഏറ്റവും താഴെ തട്ടിലെ വിലയിരുത്തലാണ് ഏറ്റവും കറക്റ്റായിരിക്കുക.
बिना संगठन के संख्या बल असली नहीं बल है। सूत के धागे अलग अलग रहते हैं तो अलग अलग बात होती है, पर जब वे बड़ी संख्या में एकत्र होते हैं तो कपड़े का स्वरूप धारण कर लेते हैं।
പലപ്പോഴും നമ്മളിപ്പോൾ തിരുവനന്തപുരത്തോ ഡൽഹിയിലോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതനുസരിച്ചുള്ള ഒരു പ്രയാസം,
तब उनकी मजबूती, सुंदरता और उपयोगिता अद्भुत हो जाती है। ये बात वल्लभ भाई पटेल जी ने उस वक्त कहा था।
തിരുവനന്തപുരത്തോ ഡൽഹിയിലോ ഇരുന്ന് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതനുസരിച്ചുള്ള ചിലപ്പോൾ തെറ്റുകളോ അല്ലെങ്കിൽ മാറ്റങ്ങളോ ഒക്കെ സംഭവിക്കാം.
इसीलिए संगठन को बिना मजबूत किए, बल दिए हम आगे नहीं बढ़ सकते।
പക്ഷേ പരമാവധി ഏറ്റവും താഴെ തട്ടിലെ പ്രവർത്തകരുടെ പൊതുവികാരം, സാഹചര്യങ്ങൾ വിലയിരുത്തി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ ഡി സി സി അധ്യക്ഷന്മാർക്ക് കുറച്ചുകൂടി കുറച്ചുകൂടി സ്വാതന്ത്ര്യം നൽകുക എന്നുള്ളതായിരിക്കും ഉദ്ദേശം ഉണ്ടാവുക.
और दूसरी, संगठन निर्माण के जिला अध्यक्षों की राहुल गांधी जी ने एक